മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് നടി ഷംന ഖാസിം. എന്തൊക്കെ പറഞ്ഞാലും മലയാളം വിട്ടിപ്പോൾ അന്യഭാഷയിലാണ് താരം കൂടുതലും നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ പോലും മലയാളികൾക്കൊരിക്കലും ഷംനയെ മറക്കാനാകില്ല. അന്യഭാഷകളിൽ ചെല്ലുമ്പോൾ ഷംന എന്ന പേരിനേക്കാളും പ്രേക്ഷകർക്ക് വിളിക്കാൻ ആഗ്രഹവും വിളിക്കാനുള്ള താല്പര്യവും Poorna എന്ന പേര് തന്നെയാണ്. പ്രേക്ഷകരുടെ സ്നേഹം പിടിച്ചുപറ്റിയ ഒരു താരം എന്ന് തന്നെ ഷംനയെ വിശേഷിപ്പിക്കാം. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റെടുക്കുന്നത് ഷംന ഏറ്റവും ഒടുവിൽ പങ്കുവെച്ച സന്തോഷ വാർത്ത തന്നെയാണ്. മൂത്ത മകന് ശേഷം ഇതാ ഷംനയും ഭർത്താവും പുതിയ ഒരു കുഞ്ഞിനെയും കൂടി പ്രതീക്ഷിക്കുന്നു എന്നാണ് ഇപ്പോൾ ചിത്രത്തിലും വീഡിയോയിലും ഒക്കെ ഷംന പറഞ്ഞെത്തിയിരിക്കുന്നത്. ഇത്രയും നല്ലൊരു സമയത്ത് നിങ്ങൾക്കെല്ലാവരുടെയും മുന്നിലെത്തി ഞങ്ങൾ ആ വിശേഷം അറിയിക്കുകയാണ് എന്നാണ് ഷംന കുറിച്ചത്. ഷംനയുടെ മനസ്സിൽ ഒരുപാട് നാളായി ഒരാഗ്രഹമുണ്ടായിരുന്നു. മറ്റൊരു കുഞ്ഞിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുകയായിരുന്നു. ഇത്രയും പെട്ടെന്ന് അതിന് ദൈവം പ്രാപ്തനാക്കുമെന്ന് കരുതിയിരുന്നില്ല. ഞങ്ങൾ ഈ അതിഥിയെ എത്രയും സ്നേഹത്തോടെയാണ് ക്ഷണിക്കുന്നത്. ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ അതിനെക്കുറിച്ച് കുറിക്കുന്നുമുണ്ട് പ്രേക്ഷകർ. ഇപ്പോൾ എല്ലാവരും ആശംസകൾ അറിയിക്കുന്നുമുണ്ട്. ഷംനയ്ക്കും ഭർത്താവിനും ആശംസകൾ. നിങ്ങൾ കാത്തിരുന്ന ആ സന്തോഷം എത്തിയല്ലോ. ഷംനയുടെ ഭർത്താവിൻ്റെ മുഖത്തുണ്ട് ആ സന്തോഷമെന്നാണ് പ്രേക്ഷകരെല്ലാവരും ഒറ്റ വാക്കിൽ തന്നെ പറയുന്നത്.